പ്രതിപക്ഷം ഇതുവരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങൾക്ക് സി ആൻഡ് എ ജി അടിവരയിട്ടിരിക്കുന്ന ഒരു കാര്യം കൂടി പ്രത്യേകം. ഞങ്ങൾ നിയമസഭയിൽ ഞാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാൻ ആരോപണം ഉന്നയിച്ചു. നിയമസഭയിൽ ശ്രീ പി സി വിശ്വനാഥ് എഴുതി കൊടുത്ത ആരോപണം ഉന്നയിച്ചതാണ് കോവിഡ് കാലത്തെ അഴിമതി. ആ കോവിഡ് കാലത്തെ അഴിമതി ഞങ്ങൾ ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളും ശരിയാണ് എന്ന് സി ആൻഡ് എ ജി റിപ്പോർട്ടാണ് ഇന്നലെ സഭയിൽ ടേബിൾ ചെയ്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാനൂറ്റി അമ്പത് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ഇവിടെ പി പി കിറ്റ് കിട്ടുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ കൊടുത്ത് മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാൻ ഫാർമയിൽ നിന്നും മൂന്നിരട്ടി വിലയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് പി പി കിറ്റ് വാങ്ങിച്ചു എന്നായിരുന്നൊരു പ്രധാനപ്പെട്ട ആരോപണം. മുൻ ആരോഗ്യമന്ത്രി ഇന്നലെ അതിന് മറുപടി പറഞ്ഞത് ഇത് കിട്ടാനുണ്ടായിരുന്നില്ല, ആ സമയത്ത് ഇത് കിട്ടാനുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിക്കേണ്ടി വന്നത് എന്നാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്നൊരു കത്ത് പുറത്തുവിടുകയാണ്. Anitha Texcot India private limited എന്ന് പറയുന്ന സ്ഥാപനം ഈ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഇരുപത്തി ഒമ്പത് ആ തീയതി ഇരുപത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഓർഡർ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് പി പി കിറ്റ് മേടിക്കാൻ സർക്കാർ ഉത്തരവ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഈ അനിത ടെക്സ്കോട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ ഈ അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഞങ്ങൾ പി പി കിറ്റ് തരാം, ഞങ്ങൾ ഇരുപത്തയ്യായിരം കിറ്റ് തരാം എന്ന് അവർ പറഞ്ഞിരിക്കും. അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കാതെ പിറ്റേ ദിവസം ഈ കത്ത് കയ്യിലിരിക്കുമ്പോൾ, സർക്കാരിൻ്റെ കയ്യിലിരിക്കുമ്പോൾ ഇരുപത്തയ്യായിരം കിറ്റ് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് തരാം എന്നുള്ള കത്തിരിക്കുമ്പോൾ അതിൽ നിന്ന് വാങ്ങിക്കാതെ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നിരട്ടി വിലയ്ക്ക് ഇവർ പി പി കിറ്റ് വാങ്ങിച്ചു. അപ്പോൾ മുൻ ആരോഗ്യമന്ത്രിയുടെ ഈ പറയുന്ന വാദം കൃത്യമായി പൊളിയാണ്. ആ കത്ത് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുകയാണ്, ആ കമ്പനിയുടെ കത്ത്. അതുപോലെ തന്നെ നിയമവിരുദ്ധമായി സാൻ ഫാർമയ്ക്ക് നൂറ് ശതമാനം അഡ്വാൻസ് നൽകി, ബാക്കി അഞ്ഞൂറ്റമ്പത് രൂപയുടെ കമ്പനിയൊക്കെ പത്ത് ദിവസം കൊണ്ട് ഈ അവർ സപ്ലൈ ചെയ്തപ്പോൾ സാൻ ഫാർമയാണ് അനിത ടെക്സ്കോട്ട്. ഞാൻ ഇന്ന് കത്ത് റിലീസ് ചെയ്യാം. ആ ഞങ്ങളിപ്പോൾ കത്ത് റിലീസ് ചെയ്യാം, നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി തരാം. കത്ത് Anitha Texcot T E X C O T ബ്രാക്കറ്റിൽ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, തിരുപ്പൂരാണ്, തിരുപ്പൂരുള്ള കമ്പനിയാണ്.
ഇവര് കത്ത് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അത് വാങ്ങിക്കാതെ
അല്ല, മാത്രം പതിനായിരം കിറ്റ് വാങ്ങിയിട്ട് നിർത്തിവെച്ചു.
ആ പതിനായിരം കിറ്റ് വാങ്ങിയിട്ട് നിർത്തിവെച്ചു. എന്നിട്ട് പതിനയ്യായിരം കിറ്റിന് ഇവർ ഇരുപത്തയ്യായിരം കൊടുക്കാന്ന് പറയുമ്പോൾ മറ്റേ കമ്പനിയോട് ഓർഡർ ചെയ്തു. ഏറ്റവും രസകരമായ കാര്യം, ഈ അഞ്ഞൂറ്റമ്പത് രൂപയും നാനൂറ്റമ്പത് രൂപയ്ക്കും കിറ്റ് കൊടുത്ത ഒരു പത്ത് ദിവസം കൊണ്ട് സപ്ലൈ ചെയ്തു. ഈ നൂറ് ശതമാനം അഡ്വാൻസ് കൊടുത്ത ഏവൻ പകുതി പോലും ഇത് ചെയ്തില്ല. വളരെ വൈകിട്ടാണ് ഇത് കൊടുത്തത്. അതുകൂടാതെ വളരെ ഗുരുതരമായ ആരോപണം ഈ കേരള സ്റ്റേറ്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ്റെ പിടിപ്പുകേട് കൊണ്ട് ആവശ്യമായ മരുന്ന് പോലും കിട്ടുന്നില്ല. അറുപത്തേഴ് ആശുപത്രികളിൽ നടത്തിയ പരിശോധനകളിൽ അറുപത്തിരണ്ടായിരത്തിലേറെ സന്ദർഭങ്ങളിൽ മരുന്ന് കിട്ടിയിട്ടില്ല. അതുപോലെ മരുന്നിൻ്റെ ഓർഡർ കൊടുക്കുന്ന കാര്യത്തിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഐറ്റം ഓർഡർ കൊടുക്കേണ്ട സമയത്ത് ആയിരത്തി എൺപത്തഞ്ച് ജനങ്ങൾക്ക് ഓർഡർ കൊടുത്തില്ല, മരുന്ന് കിട്ടില്ല. മരുന്നിൻ്റെ ദൗർലഭ്യം ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ്. ആയിരം ദിവസം വരെ ചില കമ്പനികൾ മരുന്ന് കൊടുത്തിട്ടില്ല. ഇതിനേക്കാൾ ഗുരുതരമായ ഒരു ആരോപണമുണ്ട് ഇതിനകത്ത്. അതായത് ഇരുപത്തിയാറ് സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്ക് ആ സമയത്ത് കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയിട്ടുണ്ട് എന്ന് സി ആൻഡ് എ ജി റിപ്പോർട്ടിലാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നും എക്സ്പയറി ഡേറ്റ് കഴിയാൻ ആറ് മാസം ഉള്ള മരുന്നും വിതരണം ചെയ്യാൻ പാടില്ല. കാരണം വിതരണം ആറ് മാസം മുമ്പുള്ളത് വിതരണം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഇത് കൺസ്യൂമറിൻ്റെ കയ്യിലെത്തുമ്പോഴേക്ക് എക്സ്പയറി കഴിയും. എന്തുകൊണ്ടാണ് എക്സ്പയറി കഴിഞ്ഞ മരുന്ന് കൊടുക്കാൻ പാടില്ലെന്ന് പറയുന്നത്? അതിൻ്റെ മോളിക്യൂൾസിൽ മാറ്റം വരും, മോളിക്യൂൾ ചേഞ്ച് ഉണ്ടാവും. രാസമാറ്റം സംഭവിച്ചാൽ അത് രോഗികളുടെ ജീവൻ തന്നെ അപകടത്തിലാണ്. എന്നിട്ടാണ് ഈ പാവപ്പെട്ടവൻ പോകുന്ന ഇരുപത്തിയാറ് സർക്കാർ ആശുപത്രികളിൽ എക്സ്പയറി ഡേറ്റ് മരുന്ന് കൊടുത്തു. എന്താ അതിൻ്റെ അട്രാക്ഷൻ എന്നറിയോ? അട്രാക്ഷൻ അറിയോ? നൂറ് കോടി രൂപയുടെ മരുന്ന് ഓർഡർ ചെയ്താൽ നൂറ് കോടി രൂപ ഈ കമ്പനിക്ക് കൊടുക്കണമല്ലോ. കമ്പനി കൈക്കൂലിയായിട്ട് എൺപത് കോടി രൂപ തിരിച്ചു തരും. കാരണം എക്സ്പയറി ഡേറ്റ് കൊടുത്ത മരുന്ന് അവർ ഇരുപത് ശതമാനം വിലയ്ക്ക് കൊടുക്കും. കാരണം അവരത് നശിപ്പിച്ച് കളയേണ്ട മരുന്നാണ് നിയമം അനുസരിച്ച്. നശിപ്പിച്ച് കളയാൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ വെച്ചിരിക്കുന്ന മരുന്ന് ഇരുപത് ശതമാനം പൈസ കൊടുത്ത് എൺപത് ശതമാനം കാശ് വാങ്ങിച്ചിട്ടാണ് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് വിതരണം നടത്തുന്നത്. ട്വൻറ്റി പെർസെൻറ്റാണ്. കാരണം അവർക്ക് ആ ട്വൻറ്റി പെർസെൻറ്റ് ലാഭമാണ്, ഇല്ലെങ്കിൽ നശിപ്പിച്ച് കളയേണ്ട മരുന്നാണ്. എന്നാൽ നിയമപരമായ ഉത്തരവുണ്ട് നൂറ് നൂറ് കോടി രൂപയുടെ മരുന്ന് വിതരണം ചെയ്യാൻ വേണ്ടി. അങ്ങനെ വലിയ അഴിമതിയാണ്, കോടിക്കണക്കിന് രൂപയുടെ അനു അഴിമതിയാണ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന്. പിന്നെ ചില കമ്പനികളായിട്ട് ധാരണ ഉണ്ടാക്കും, എന്നിട്ട് അവരുടെ മരുന്ന് പരിശോധിക്കില്ല. ഗുണനിലവാര പരിശോധന നടത്തിയിട്ട് വേണം മരുന്ന് കൊടുക്കാനെന്നാണ്. സി എ ജി റിപ്പോർട്ട് നോക്കൂ.
ഒരു വർഷത്തെ അമ്പത്തിനാലായിരം ബാച്ച് മരുന്നുകളിൽ, കേട്ടോളാം, അമ്പത്തിനാലായിരം ബാച്ച് മരുന്നിൽ എണ്ണായിരത്തി എഴുന്നൂറ് ബാച്ചുകളുടെ ഗുണനിലവാരം മാത്രമാണ് പരിശോധിച്ചത്. നമ്മളൊക്കെ മേടിച്ച് കഴിച്ചത് ഈ ക്വാളിറ്റി ടെസ്റ്റ് നടത്താത്ത ബാച്ചുകളാണ്. ഇനി നാൽപ്പത്താറ് ഇനം മരുന്നുകൾക്ക് ഒരു ക്വാളിറ്റി ടെസ്റ്റും നടത്തിയില്ല. പതിനാല് വിതരണക്കാരുടെ ഒറ്റ മരുന്ന് പോലും പരിശോധിച്ചില്ല. കമ്പനിയായിട്ട് ഡീലാണ്, ക്വാളിറ്റിയില്ല. നിങ്ങൾക്ക് പൊള്ളാച്ചി ചെന്നാലും മരുന്ന് കിട്ടും. ഒരു ഗുളികയ്ക്ക് ഇരുപത്തഞ്ച് രൂപയുള്ള ഗുളിക ഒരു രൂപയ്ക്ക് അല്ലെങ്കിൽ അമ്പത് പൈസയ്ക്ക് പൊള്ളാച്ചിയിൽ നിന്ന് കിട്ടും. ഈ ചാത്തൻ മരുന്നെന്ന് പറയുന്നത്. ഇതുപോലത്തെ ക്വാളിറ്റി ഇല്ലാത്ത മരുന്നുകൾ വിതരണം നടത്തി ആ കമ്പനികളെ സഹായിച്ച് അവരിൽ നിന്ന് കോടികളാണ് ഇവർ കൈപ്പറ്റിയിരിക്കുന്നത്. ഈ കോവിഡ് കാലത്ത് ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ പുര കത്തുന്ന സമയത്ത് അവർ വാഴ വെട്ടുകയായിരുന്നു. എന്നിട്ടാണ് ഈ കോവിഡ് കാലത്ത് നടത്തിയ അഴിമതിയാണ്. അതിനെക്കുറിച്ച് കൃത്യമായി ഇവർ പറഞ്ഞിട്ടുണ്ട്. ഈ പി പി കിറ്റിന്റെ കാര്യത്തിൽ മാത്രം ആണ് എക്സസ് എക്സ്പെൻഡിച്ചർ ഇൻകേർഡ് പത്ത് കോടിയാണ്. പത്ത് കോടി. സി എ ജി റിപ്പോർട്ട് വളരെ കൃത്യമാണ്. അപ്പോൾ ഈ കമ്പനി ആൾക്കൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു അഴിമതിയാണ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. രാജ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ച ഒരു ആരോപണം ശരിവച്ചിരിക്കുകയാണ്.